നമ്മളൊരു സിനിമയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മൾ വിചാരിച്ച് ഒരു റൈഡ് പോവാന്ന്. അങ്ങനെ നമ്മുടെ ഹിമാലയനും എടുത്തോണ്ട് ഞാനും വിഷ്ണുവും ശ്രീഹരി ഞങ്ങൾ മൂന്നുപേരൂടെ നേരെ vellanathuruth ബീച്ചിലോട്ടൊന്ന് പോവാന്ന് വിചാരിച്ച്. ഇപ്പൊ സമയം ഏകദേശം 6:30 ആയിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ഈ പോകുന്ന പാലം എന്ന് പറയുന്നത് പണിക്കർക്കടവ് പാലമാണ്. ഇപ്പൊ ഇവിടുന്ന് രണ്ട് ഡൈവേർഷനാണ്, ഒന്ന് ലെഫ്റ്റിലേക്കും ഒന്ന് റൈറ്റിലേക്കും. റൈറ്റിലോട്ട് പോവുകയാണെങ്കിൽ നമ്മൾ നേരെ അഴീക്കൽ ബീച്ചിലോട്ട് പോവാം. ലെഫ്റ്റ് ആണെങ്കിൽ നമ്മൾ നേരെ വെള്ളനാതുരുത്ത് കാട്ടിലമ്പലം ആ ഒരു റൂട്ടാണ് പോകുന്നത്. നമ്മൾക്ക് ഈ ഒരു സമയം ഇപ്പൊ ഏകദേശം ഒരു 6:30 ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ വിചാരിച്ച് ഇത്രയും ദൂരം അഴീക്കൽ പോകാനാണെങ്കിൽ ഏകദേശം അരമണിക്കൂറോളം നമ്മൾ ട്രാവൽ ചെയ്യേണ്ടി വരും. അപ്പൊ അതിനേക്കാൾ നല്ലത് നമുക്ക് നേരത്തെ അടുത്തൊന്ന് vellanathuruth beach വരെ പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. കാരണം ഇപ്പൊ മഴയൊക്കെ പെയ്തൊരു നിൽക്കുന്ന സമയമാണ് കേട്ടോ. ഇപ്പൊ ഒരു തോന്ന് നിൽക്കുവാണ്. അതുകൊണ്ടാണ് നമ്മൾ vellanathuruth beach പിടിച്ചത്. നമ്മൾ വാഴ സിനിമ കാണാൻ പോയിട്ട് അത് വഴിയിട്ടാണ് നമ്മൾ beach വഴിയിലോട്ട് പോകുന്നത്. അത് വഴിയെന്ന് പറയാൻ പറ്റത്തില്ല, നമ്മൾ വീട്ടിലൊക്കെ ഒന്ന് പോയായിരുന്നു. പിന്നെ ഒന്ന് ചായയൊക്കെ കുടിച്ച് ഇരുന്നപ്പം നമ്മുടെ ഹിമാലയം ഇരിക്കുന്ന കണ്ട് അങ്ങനെ ഒന്ന് റൈഡ് എടുത്തതാണ്. ഇപ്പൊ വരുന്ന വഴി നമ്മളൊരു പച്ച കളർ താറ് കണ്ടു കേട്ടോ. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ, ആദ്യമായിട്ട് കാണുക പച്ച കളർ താറ്. അങ്ങനെ താറ് അപ്പോൾ കുറച്ച് കളേഴ്സേ ഉള്ളൂ, അതിൽ ഈ പച്ചയില്ല. അപ്പൊ എനിക്ക് ഒന്ന് റീപെയിന്റ് ചെയ്തതാകാനാണ് സാധ്യത. എന്തായാലും ഏതോ മിലിറ്ററിക്കാരൻ്റെ ആയിരിക്കും എന്ന് തോന്നുന്നു. സംഭവം എന്തായാലും വലിയ ഗുണം എനിക്ക് തോന്നിയില്ല. എനിക്ക് ബ്ലാക്ക് താറാണ് ഭയങ്കര ഇഷ്ടം, അത് അടിപൊളി ഒരു താറാണ്. എൻ്റെ one of my most dream കാറുകളിലൊന്നാണ് കേട്ടോ താറ്. അപ്പൊ ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ vellanathuruth ബീച്ചിലേക്കാണ്. ഈ റൂട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ മണി കിട്ടുന്ന അമ്പലത്തിലോട്ട് പോകാൻ പറ്റും. നമ്മുടെ കാട്ടിലമ്പലം ഉണ്ടല്ലോ, കാട്ടിലമ്പലത്തിലോട്ട് പോകുന്ന ഈ റൂട്ടാണ്. അപ്പൊ എല്ലാവരും സാധാരണ എടപ്പള്ളിക്കോട്ട ആ റൂട്ട് കയറി വന്നിട്ടാണ് എല്ലാവരും പോകുന്നത്. അവിടുന്ന് മറ്റേ ജങ്കാറൊക്കെ ഇറങ്ങി കാർ അപ്പുറത്ത് പാർക്ക് ചെയ്ത്. പക്ഷെ നിങ്ങൾ ഈ ഒരു റൂട്ട് വരണം ഗൈസ്, അടിപൊളിയാണ് കേട്ടോ. കാരണം തൊട്ടപ്പുറത്ത് ബീച്ചാണ് കേട്ടോ. വലിയ തിക്കോ തിരക്കോ വണ്ടികളുടെ ബഹളമോ അങ്ങനൊന്നുമില്ല. ആ ഒരു റൂട്ട് ഇങ്ങനെ പോകുമ്പോൾ നിങ്ങൾക്ക് ബീച്ചിന്റെ സൈഡിൽ കൂടെ ഒക്കെ പോയി കഴിഞ്ഞാണ്ടല്ലോ നല്ല രീതിയിലുള്ള കാഴ്ചയൊക്കെ കണ്ട് നിങ്ങളുടെ വണ്ടിയൊക്കെ നമ്മുടെ അമ്പലത്തിനടുത്തൊക്കെ പാർക്ക് ചെയ്ത് നിങ്ങൾക്ക് സൗകര്യം പോലെ തൊഴുത് വരാവുന്നതാണ് കേട്ടോ. നിങ്ങൾ വരുവാണെങ്കിൽ എടപ്പള്ളിക്കോട്ട കഴിഞ്ഞിട്ട് ഏകദേശം ഒരു 8-7 കിലോമീറ്റർ അത്രയും കാണുമായിരിക്കും. അത്രയും ഒരു 10 കിലോമീറ്റർ ഉള്ളിൽ എന്തായാലും കാണത്തുള്ളൂ. പക്ഷെ 10 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരുപാട് ദൂരം ഉണ്ടെന്ന് വിചാരിക്കേണ്ട, വലിയ ദൂരമൊന്നുമില്ല. നിങ്ങൾക്ക് വന്നു കഴിയുമ്പോൾ മനസ്സിലാവും. വരാൻ പറ്റുന്നവരുണ്ടെങ്കിൽ ഈ റൂട്ടൊന്ന് പിടിച്ചാൽ അടിപൊളിയായിരിക്കും ഗൈസ്. പിന്നെ നമ്മൾ ഈ ഷൂട്ട് ചെയ്യുന്ന നമ്മുടെ ഒരു Go pro ഉണ്ടായിരുന്നു. ആ ഗോപ്രോയിലാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. പണ്ട് നമ്മൾ വാങ്ങിച്ചതാണ് ഈസി ക്ലിക്കിന്റെ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി Go pro ആയിരുന്നു കേട്ടോ. അങ്ങനെ ഗോപ്രോടുള്ള ഇഷ്ടം കാരണം ഒന്ന് വാങ്ങിച്ചതാണ്. നമ്മുടെ ഹീറോയുടെ Go pro ഒക്കെ മേടിക്കണമെങ്കിൽ ഏകദേശം ഒരു 30,000 രൂപ വേണം. പക്ഷെ അത്രയും ബഡ്ജറ്റ് ഒന്നുമില്ല. ഇത് ഏകദേശം ഒരു 6,000 ആ ഒരു റേഞ്ചിലുള്ള ഒരു Go pro ആണ്. പക്ഷെ സംഭവം ഞാൻ വെറുതെ ഒന്ന് എടുത്തതാണ്, ചുമ്മാ ഒന്ന് ഷൂട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട്. പക്ഷെ സംഭവം എടുത്തു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് നല്ലൊരു 6:30 സമയത്തും ഇതിന് നല്ല രീതിയിലുള്ള ഒരു ക്വാളിറ്റി ഒക്കെ കിട്ടുന്നുണ്ട് വീഡിയോയ്ക്ക്. ഞാൻ പ്രതീക്ഷിച്ചില്ല ഇത്രയും കിട്ടുമെന്നുള്ളത്. നല്ല സ്റ്റെബിലൈസേഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ സംഭവം വീഡിയോ എടുത്തു കഴിഞ്ഞപ്പോഴാണ് ആ ഒരു വ്ളോഗിനുള്ള വകയുണ്ടെന്ന് തോന്നിയിട്ടാണ് ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ ഒരു വീഡിയോ ആക്കിയേക്കാന്ന് വിചാരിച്ചിട്ട് ഈ ഒരു വീഡിയോ എടുത്തത്. എന്തായാലും സംഭവം കൊള്ളാം, കുഴപ്പമില്ല. എങ്കിലും ഈ സാധനം നല്ല ഡേലൈറ്റുള്ള സമയത്ത് ഞാനൊന്ന് ഷൂട്ട് ചെയ്തിട്ട് ഇടാൻ കഴിച്ചു. ഇതിപ്പോൾ എടുക്കുന്നത് ഒരുപാട് ഇതിന്റെ റെസൊല്യൂഷൻ മോഡുണ്ട് കേട്ടോ. 4K വരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഇതിനകത്ത്. പക്ഷെ 4Kയിലൊന്നും സ്റ്റെബിലൈസേഷൻ്റെ ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഒരു 1080 60 FPS ഇപ്പോൾ ഞാൻ എടുക്കുന്നത്. അതുകൊണ്ട് നല്ല സ്റ്റെബിലൈസേഷൻ ഉണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഒരു കുഞ്ഞു സാധനത്തിനകത്ത് എത്രയോളം ക്വാളിറ്റി ഉണ്ടെന്നും. ചിലപ്പോൾ നമ്മുടെ ഫോണിൽ കുറച്ചുകൂടി പിന്നൊക്കെ കാണും. പക്ഷേ ഈ ഒരു സാധനത്തിന്റെ ആ ഒരു പ്രൈസ് വർത്തിലും എനിക്ക് ഇതൊരു കുറച്ചുകൂടെ വർത്തായിട്ട് തോന്നി. ഞാനിത് കൊള്ളത്തില്ല എന്ന് പറഞ്ഞ് മാറ്റി വെച്ചിരുന്ന സാധനമാണ്. ചുമ്മാ ഒന്ന് വീഡിയോ എടുക്കാന്ന് പറഞ്ഞ് എടുത്തതാണ് കേട്ടോ. ഇപ്പൊ സമയം ഞാൻ പറഞ്ഞല്ലോ ഒരു 6:30 സമയമാണ്. മഴയെല്ലാം മാറിയിരിക്കുന്നതുകൊണ്ട് അത്യാവശ്യമുള്ള ലൈറ്റിങ് മാത്രമേ ഉള്ളൂ. ആ ഒരു സമയത്ത് ഇത് കിട്ടുന്നുണ്ട്. ഇപ്പൊ നമ്മൾ ഏകദേശം vellanathuruth എത്തിയിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ വന്നപ്പോ ഇവിടെ നമ്മുടെ വെള്ളനാതുരത്തിന്റെ ഒരു ബോർഡ് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പൊ ഇവിടുത്തുള്ള കുറെ ആൾക്കാർ, ആരാന്നറിയത്തില്ല, ചില ആൾക്കാരെല്ലാം കൂടെ ആ ഒരു വെള്ളനാതുരത്തിന്റെ ഒരു ബോർഡ് വെച്ചേക്കുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. അതെല്ലാം നശിപ്പിച്ചു കളഞ്ഞു. I love vellanathuruth എന്ന് പറഞ്ഞിട്ട്. അതിനുശേഷം ഇപ്പൊ പുതിയ സാധനം വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സിനിമാ താരം നത്തില്ലേ, നത്തിന്റെ സ്പോൺസർഷിപ്പിലാണ് ഈ ഒരു സാധനം വെച്ചേക്കുന്നത്. അപ്പൊ അത് വെച്ചതിന് ശേഷം ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് കേട്ടോ. മഴയാന്ന് പറഞ്ഞിട്ട് ഒരുപാട് തിരക്കുണ്ട് കേട്ടോ. നല്ല ആൾക്കാരൊക്കെ ഒരുപാടുണ്ട്. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് മൈനിങ്ങിന്റെ പ്രോസസ്സ് നടക്കുന്നുണ്ടേ. പലപ്പോഴും പല സ്ഥലത്ത് വരുമ്പോഴും പല രീതിയിലാണ് ഇവിടെ. ചില സ്ഥലത്ത് കുഴിയായിരിക്കും, ചില സ്ഥലത്ത് നല്ലതായിരിക്കും, ചില സ്ഥലത്ത് പാറക്കെട്ടായിരിക്കും. അങ്ങനെയാണ് ഇവിടെ. ഇവിടെ IRAയുടെ മൈനിങ് നടക്കുന്ന ഒരു ഏരിയയും കൂടാണ്. അതുകൊണ്ട് ചില സ്ഥലമൊക്കെ നല്ല രസമാണ് കാണാൻ. ഈ മണ്ണൊക്കെ കൂനെ പോലെ കൂട്ടിയിട്ടേക്കുന്നുണ്ട്. ചിലയിടത്ത് പോകുമ്പോൾ അവർ പറയുന്നുണ്ട് അപകടകരമായ മേഖലയെന്നൊക്കെ. പക്ഷേ എങ്കിലും നമ്മുടെ അവിടെ നിന്നൊക്കെ ഫോട്ടോ ഒക്കെ എടുക്കാം കേട്ടോ. അത് ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ നിങ്ങളെ കാണിച്ചു തരാം. ഈ ഒരു റൂട്ടാണ് നമ്മുടെ കാട്ടിൽ അമ്പലത്തിലോട്ട് പോകുന്ന റൂട്ട്. അപ്പൊ ഇവിടെ റോഡെന്ന് പറയാനില്ല, ഈ IR-ലേക്ക് വരുന്ന ലോറികളൊക്കെ വന്ന് വന്ന് റോഡായതാണ്. പക്ഷെ ഇതിലെ കൂടെ വണ്ടിയൊക്കെ വരും കേട്ടോ. കാറും ബൈക്കും എല്ലാം വരാനുള്ള റോഡൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ അങ്ങ് വരെ പോകുന്നില്ല കേട്ടോ. നമ്മൾ ഇവിടെ എങ്ങാനും നിർത്തിയിട്ട് നമ്മൾ ഇവിടെ കാഴ്ച കണ്ടിട്ട് നമ്മൾ തിരിച്ചു പോകും. ഇനി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇരുട്ടിപ്പും. ഇരുട്ടായി കഴിഞ്ഞാൽ തിരിച്ച് വരാൻ കുറച്ച് ബുദ്ധിമുട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മഴ ആയതുകൊണ്ടുള്ള ബുദ്ധിമുട്ടാണ് കേട്ടോ. അല്ലാതെ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ ഇന്ന് മൊത്തം മഴയുള്ളൊരു സമയമായിരുന്നു. നമ്മൾ സിനിമ കാണാൻ പോയപ്പോഴും നല്ല മഴയായിരുന്നു. പിന്നെ നമ്മൾ പോണോ പോണ്ടായോ എന്ന് ആലോചിച്ചിരിക്കുന്ന ഒരു സമയമാണ്. കാരണം നല്ല രീതിയിലുള്ള മഴയുണ്ടായിരുന്നു. ഒരു ഏകദേശം സിനിമ തുടങ്ങാൻ 5 മിനിറ്റ് ഉള്ളപ്പോൾ മാത്രമാണ് ആ മഴ നിന്ന്. ആ സമയത്ത് വെച്ചലക്കി അങ്ങോട്ട് പോയി ടിക്കറ്റും എടുത്ത് പോയി കണ്ടതാണ് വാഴ. ഇതെല്ലാം അടിപൊളി പടമായിരുന്നു. അങ്ങനെ നമ്മൾ എത്തി ഗൈസ്. നമുക്ക് ഇവിടെ നിന്ന് ഈ കാഴ്ചകൾ കുറച്ച് കാണാം.
ഞാനും വിഷ്ണുവും ശ്രീഹരിയും കൂടെ നമ്മുടെ vellanathuruth beach വന്നു കേട്ടോ. നമ്മളിപ്പോൾ ഫുൾ ഷൂട്ട് ചെയ്യുന്ന നമ്മുടെ ചെറിയ Go pro ഇല്ലേ, ആ ഗോപ്രോയിലാണ് കേട്ടോ. നല്ല അടിപൊളി ക്ലൈമറ്റാണ്, നല്ല മഴ പെയ്തൊരു ക്ലൈമറ്റ്. നോക്കൂ ഗൈസ്. എന്തിനാടാ നോക്കണത് ഗൈസ്? അതിനിടെ നമ്മൾ
വിശച്ചങ്ക് വിശച്ചങ്ക്.
വാഴ സിനിമയൊക്കെ കാണാൻ പോയിട്ടാ. കൊള്ളാം, ചിരിക്കാനൊക്കെ ഉണ്ട്, കുറച്ച് പടമുള്ള പടമാണ്. പക്ഷെ സെക്കൻഡ് പാർട്ടിനുള്ളതെന്ന് ചോദിച്ചാൽ സെക്കൻഡ് പാർട്ടിനുള്ള വകയൊന്നുമില്ല കേട്ടോ. ഇപ്പം അവർ നന്നാവും, ഇപ്പം അവർ നന്നാവും എന്ന് പറഞ്ഞിരിക്കുമായിരുന്നു. പക്ഷെ അവരെ നന്നാക്കിയില്ല ഗൈസ്. പക്ഷെ സെക്കൻഡ് പാർട്ടിനുള്ള വകയൊന്നുമില്ല കേട്ടോ. ഫസ്റ്റിൽ തന്നെ ഒതുക്കായിരുന്നു ആ പടം എന്ന് എനിക്ക് തോന്നി. പക്ഷെ ചിരിക്കാനൊക്കെ നല്ല അന്യായ കോമഡിയൊക്കെ ഉള്ള നല്ല ചിരിക്കാനൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും മസ്റ്റ് വാച്ച്, എല്ലാവരും തിയേറ്ററിൽ പോയി ഒന്ന് കാണണം കേട്ടോ. തുടക്കം മുതൽ എന്തായാലും നന്നായിട്ട് ചിരിക്കാനുള്ള ഹാഷിറും ടീമും പൊളിച്ച് കേട്ടോ, അത് പറയാതിരിക്കാൻ അവർ അടിപൊളിയൊക്കെ ആയിരുന്നു. അങ്ങനെ സിനിമ കണ്ടതിൻ്റെ ഹാങ് ഓവർ അത് കഴിഞ്ഞിട്ട് നമ്മൾ ചുമ്മാ ഒന്ന് ബീച്ചിലൊന്ന് കറങ്ങാന്ന് വിചാരിച്ചിട്ട് വന്നതാണ് ഗൈസ്.
ഇത് അവർ വരുന്നതാണ്. ഇവിടെ ഓരോ സമയത്തും മൈനിങ് നടക്കുന്നോണ്ടേ പലപ്പോഴും പല സമയത്തും വരുമ്പോഴും പല ചേഞ്ചസാ. നമുക്ക് ഇതിലേ കൂടെ കയറി അതിലേ കൂടെ മണ്ടയ്ക്ക് നടന്നിട്ട് പോരാ. നമുക്ക് ഇതോടെ ഇതിലേ കൂടെ ഒന്ന് കയറി കിടക്കാം ഗൈസ്. വല്ലാത്തൊരു ക്ലൈമറ്റ് ഉണ്ടോ ഗൈസ്? ഞാനൊരു ഫോട്ടോയ്ക്കുള്ള വകയുണ്ടോ നോക്കട്ടെ
beach വന്നാൽ പിന്നെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത രണ്ട് സാധനങ്ങൾ ഒന്നാണ് ഫോട്ടോഷൂട്ടും ഐസ്ക്രീമും. അപ്പം നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഗൈസ്. അങ്ങനെ നമ്മുടെ വെട്ടം കുറഞ്ഞു കുറഞ്ഞു വരികയാണ് ഗൈസ്. അപ്പൊ നമ്മുടെ സൂര്യാസ്തമയം ഒന്നും കാണാൻ പറ്റത്തില്ല, കാരണം മഴയായതുകൊണ്ട് മേഘങ്ങളൊക്കെ ഇങ്ങനെ മൂടിക്കെട്ടിയ അവസ്ഥയാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു കാഴ്ച മാത്രമേ നമുക്ക് കാണാൻ പറ്റൂ, അല്ലെങ്കിൽ നല്ലൊരു വിഷ്വലൊക്കെ നമുക്ക് കിട്ടിയേനെ ഗൈസ്. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇവിടുത്തെ കാഴ്ച കണ്ടോ.
ഗൈസ്. ചുമ്മാ ഒരു ടൈം പാസ് ഗൈസ്. വൈകുന്നേരം ആയപ്പോൾ നമ്മൾ ഇങ്ങോട്ടൊന്ന് വരാൻ തോന്നി, നമ്മൾ വന്നു. അതുപോലെ തന്നെ നമ്മുടെ കാട്ടിലമ്പലമാണ് ആ കാണുന്നത്, നമ്മുടെ കാട്ടിലമ്പലം കേട്ടോ. ഇതിവിടെ മൈനിങ് പ്രോസസ് നടക്കുന്നത് KMMൻ്റെ IRയുടെ. ഇതിപ്പോൾ ഇവിടെ ഇങ്ങനെ പുതിയ ഒരു മൺതിട്ട കടലിൻ്റെ ഇത് സംഭവം പറയുന്നത് അതുണ്ടാക്കിയിട്ടേക്കുന്നതാണ് കേട്ടോ. കുറച്ചുകൂടെ നേരത്തെ വന്നായിരുന്നെങ്കിൽ നല്ലൊരു കാഴ്ചയൊക്കെ കണ്ടേനെ. So guys, okay, bye bye, see you guys. പോവാം.